അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
muvattupuzha ജനറൽ ആശുപത്രിയിൽ നിർമ്മാണം പൂർത്തീകരിച്ച ഒ പി ബ്ലോക്ക് ഉടൻ നാടിന് സമർപ്പിക്കുമെന്ന് Mathew Kuzhalnadan M L A. M L എയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും ഒരു കോടി രൂപ അനുവദിച്ചാണ് ബ്ലോക്കിന്റെ നിർമ്മാണം പൂർത്തീകരിച്ചത്. muvattupuzha ജനറൽ ആശുപത്രിയിൽ നിർമ്മാണം പൂർത്തീകരിച്ച ഒ പി ബ്ലോക്ക് ഉടൻ നാടിന് സമർപ്പിക്കുമെന്ന് മാത്യു കുഴൽനാടൻ എം എൽ എ. വിവിധയിടങ്ങളിലായി പ്രവർത്തിച്ചിരുന്ന ഒ പി ഡിപ്പാർട്ട്മെന്റുകൾ ആശുപത്രിയിലെത്തുന്ന രോഗികളുടെ സൗകര്യാർത്ഥം ഒരു ബ്ലോക്കിലേക്ക് കേന്ദ്രീകരിക്കുന്നതിനായി മാത്യു കുഴൽനാടൻ എം എൽ എയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്ന് ഒരു കോടി രൂപ അനുവദിച്ചാണ് ഒ പി ബ്ലോക്കിന്റെ നിർമ്മാണം പൂർത്തീകരിച്ചത്. എം എൽ എയും നഗരസഭാ പ്രതിനിധികളും ആശുപത്രി സന്ദർശിച്ച് നിർമ്മാണ പ്രവർത്തനങ്ങൾ വിലയിരുത്തി. ഒ പി ബ്ലോക്കിനോടൊപ്പം ലക്ഷ്യ ലേബർ റൂമിന്റെയും നവീകരിച്ച ഓപ്പറേഷൻ തിയേറ്ററിന്റെയും ഉദ്ഘാടനവും ഉടൻ നടത്തുമെന്ന് മാത്യു കുഴൽനാടൻ എം എൽ എ പറഞ്ഞു.
ഒ പി എല്ലായിടത്തും ഒരിടത്ത് കേന്ദ്രീകരിക്കാൻ ലക്ഷ്യമിട്ട് നമ്മൾ ഒ പി ബ്ലോക്കിന് അഡീഷണൽ ആയിട്ടുള്ള ഒരു ബ്ലോക്ക് പണിത് പൂർത്തീകരിച്ചിരിക്കുകയാണ്. അതിന്റെ ഇന്റീരിയേഴ്സും ചെയ്ത് ഡോക്ടർമാർക്ക് ഇരിക്കാൻ പറ്റുന്ന ക്യാബിനുകളെല്ലാം തിരി ആ, എല്ലാം പണിത് അത് ഔദ്യോഗികമായ ഉദ്ഘാടനത്തിന് റെഡിയാവുകയാണ്. അതിന്റെ പണികൾ ഞങ്ങൾ സന്ദർശിച്ചു. തൃപ്തികരമായ രീതിയിൽ പണി പൂർത്തിയായിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ആ നിലയിൽ പി ഡബ്ല്യു ഡി ഡിപ്പാർട്ട്മെന്റും സൂപ്രണ്ടും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ഒ പി ബ്ലോക്കിന്റെ ഉദ്ഘാടനം ഏറ്റവും അടുത്ത ദിവസങ്ങളിൽ നമ്മൾ നിർവഹിക്കും. അതുപോലെ തന്നെ നവീകരിച്ച ഓപ്പറേഷൻ തിയേറ്റർ ഓപ്പറേഷൻ തിയേറ്ററിന്റെയും ഗൈനക്കോളജിക്ക് പ്രത്യേകമായിട്ടുള്ള ലേബർ റൂമിന്റെയും ലക്ഷ്യ ലക്ഷ്യ പ്രോജക്റ്റ് പ്രകാരം പൂർത്തീകരിച്ച ലേബർ റൂമിന്റെയും നവീകരിച്ച ഏറ്റവും അത്യാധുനിക സൗകര്യങ്ങൾ ലേബർ റൂമിന്റെയും ഇനാഗ്രേഷൻ പൂർത്തീകരിക്കാനുണ്ട്. അതിന്റെ സാങ്കേതികമായ ഒന്ന് രണ്ട് കാര്യങ്ങൾ പരിഹരിച്ച് അത് ഏറ്റവും അടിയന്തരമായി അതും ജനങ്ങൾക്ക് തുറന്നു കൊടുക്കാനുള്ള തീരുമാനമാണ് എടുത്തിട്ടുള്ളത്.
ആശുപത്രിയുടെ സമഗ്ര വികസനത്തിനായി നഗരസഭയും എം എൽ എയും സംയുക്തമായി മുന്നോട്ടു പോകുമെന്ന് നഗരസഭാ ചെയർമാൻ പി പി എൽദോസ് പറഞ്ഞു.
നഗരസഭയും എം എൽ എയും സംയുക്തമായി നിന്നുകൊണ്ട് കൂട്ടായി യോജിച്ച് നിന്ന് ഈ ആശുപത്രിയുടെ സമഗ്ര വികസനം ലക്ഷ്യമാക്കിയുള്ള പ്രവർത്തനങ്ങൾ ആ, മുന്നോട്ട് കൊണ്ടുപോകും. എം എൽ എയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും ഒരു കോടി രൂപ അനുവദിച്ച് നിർമ്മാണം പൂർത്തീകരിച്ചിട്ടുള്ള ആ, ഈ ബ്ലോക്കിന്റെ ആ, ഉദ്ഘാടനവും ആ, അടുത്ത ഏറ്റവും അടുത്ത ദിവസങ്ങളിൽ നടത്തും. അത് ഡോക്ടർമാർക്കും ജ- ജനങ്ങൾക്കും ആവശ്യമായ എല്ലാ കാര്യങ്ങളും ചെയ്തുകൊണ്ട് ആശുപത്രിയുടെ ആ, സമഗ്ര പുരോഗതി ലക്ഷ്യമാക്കിയുള്ള എല്ലാ കാര്യങ്ങൾക്കും നഗരസഭയും എം എൽ എയും നേതൃത്വം കൊടുക്കും എന്നറിയിക്കുന്നു.
നഗരസഭാ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ ജോസ് കുര്യാക്കോസ്, പി എം അബ്ദുൾ സലാം, കൗൺസിലർമാരായ അമൽ ബാബു, ജോയ്സ് മേരി ആന്റണി എന്നിവരും എം എൽ എയോടൊപ്പം ആശുപത്രി സന്ദർശിച്ചു. News desk, Muvattupuzha news.
Elangavam Shri Subrahmanya സ്വാമി ക്ഷേത്രത്തിൽ ഭദ്രകാളി പ്രതിഷ്ഠ മെയ് പതിനാല് രാവിലെ ഒൻപതിനും പത്തിനും മധ്യേ.